നമ്മൾ കുറേ വീഡിയോസിലായില്ലേ പറയണു ലുലുമാള് പോകണം ലുലുമാള് പോകണമെന്ന്. അങ്ങനെ നമ്മൾ ഒരുങ്ങി കെട്ടി ലുലുമാള് പോയ കാഴ്ചകളാണ് കേട്ടോ ഈ വീഡിയോയിൽ. അയ്യോ, ഇപ്രാവശ്യത്തെ ലുലുമാൾ അടിപൊളിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ചെറിയോരെയും കൊണ്ട് പോയത്
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ലുലു മാള് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അടിപൊളിയൊന്നുമില്ല.
അങ്ങനെ.
നമ്മൾ നാട്ടിൻപുറത്ത് ഉള്ളവർ ഇതുപോലൊരു ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അത് വേറെ തന്നെ. കാരണം നമ്മൾ കാണാത്തൊരു ലോകമാണല്ലോ ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ലുലു എന്നൊക്കെ പറയുന്നത്. ഒരുപാട് കാലമായിട്ട് അമ്മ പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നൊരു കാര്യമാണ്, പറഞ്ഞിട്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലുലു കാണണമെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ലുലു കാണാൻ വേണ്ടി പോയപ്പോൾ അമ്മുക്ക് കണ്ടതായിരുന്നു. പക്ഷെ എന്നാലും അന്ന് ഒരുപാട് തിരക്കും നമുക്ക് കുറച്ച് സമയമുള്ളത് കാരണം എല്ലായിടത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം അവരിഷ്ടത്തിന് നടന്നോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വിട്ടു. പിന്നെ കൂടെ ഇപ്രാവശ്യം സുകന്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സുകന്യയൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല, കാരണം അവരിവിടെ ഉണ്ടായിരുന്നില്ല അന്ന്. അത് ഇപ്രാവശ്യം അമ്മയുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മേനെ കൊണ്ടുപോകാനും പറ്റിയില്ല.
അമ്മ അതല്ല പറഞ്ഞത്, പോയി കുറേ സാധനങ്ങൾ കാണുക, കുറേ നടക്കുക എന്നല്ല, എന്താണ് അവിടെ
അല്ല, ഇവിടെ പ്രത്യേകിച്ച് അതിനുള്ളൂ, സാധനങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് മെയിനായിട്ട് അവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊക്കെ തന്നെ. പക്ഷെ നമ്മൾ പോയത് കാണാൻ വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കൗതുക കാഴ്ച തന്നെയല്ലേ. നമ്മൾ സാധാരണ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റിനപ്പുറം നമ്മൾ കണ്ടു.
എന്താ ചെയ്യാ, ഞാൻ ഭയങ്കര റിച്ചായി പോയി.
വേണം കുറച്ച് മുട്ടായി വേണം.
മുട്ടായിയോ? നീ മുട്ടായി മേടിക്കാൻ താഴത്തേക്ക് പോകണ്ട, പൊന്നു ചേട്ടൻ.
എന്നോടൊക്കെ വേണം. വേണോ പാപ്പ? വേണോ? വേണോ ആ പാപ്പ വേണോ?
നിക്ക് നിക്ക് നിക്ക്, എന്തത് കാട്ടണേ?
ആ അതാ അതാ
ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കോട്ടെ.
എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കാനേ പാടുള്ളൂ. അതിൽ ഉരുളക്കിഴങ്ങ് എടുക്കുവേ.
ഇത് ആക്കിയിട്ടോളും മാറും. ശ്രദ്ധിക്കാൻ
ശ്രദ്ധിക്കരുത് കേട്ടോ.
കിച്ചു
പോണ്ട.
കൂടെ അങ്ങോട്ട് പോവാ, എനിക്ക് തീരെയില്ല.
എന്നാ പറഞ്ഞേ?
ഒറ്റില്ലേ ഒറ്റില്ലേ?
കഴിച്ചാലോ തന്നെ നല്ല രസമുണ്ട്.
എനിക്ക്
എൻ്റെ അമ്മോ, എടി തിന്നടി.
എനിക്ക് ഇതിന്റെ ഫോട്ടോ എടുക്കണം. ഇതെന്താ ഇത്? ഇതിലുള്ള കൊണ്ടു സാധനം
പൈസ കൊടുക്കും കഴിക്കാൻ കൊടുത്താട്ടോ.
ഒരു വാക്കുകള് എനിക്ക് വേണം, എനിക്ക് മാത്രല്ലേ.
മാറിക്ക്.
കഴിക്കേ. വെയിനോ വെയിനോ.
കഴിക്കണ്ടോ?
മുട്ട മുട്ട കൊടുക്കും, മുട്ട കൊടുക്കും, മുട്ട കൊടുക്കും.
എന്നാ മുട്ട മുട്ട.
ആ പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു.
ഏയ് ഒന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ
ആ.
ഞാൻ പഠിക്കാനും പാടില്ല കുട്ടിക്ക്. അത് കിട്ടുന്നത് നിനക്ക് മാറിത്തരാ പിന്നെ.
എന്താണ് അവന്?
അവര് വരുവാണ് എനിക്ക് തുറക്കാത്ത, ഞാൻ തുറക്കാത്തതില്ലേ. ഈ അത് കളിക്കണത്. നീ അത് കാണ, അത് കാണ, അത് കാണില്ലെങ്കിൽ പോയി. അത് കണ്ടു നമ്മുടെ മുട്ട അവിടെ വെച്ച്.
ആ പിടിച്ചോ.
ഇതുപോലുള്ള മീനുകളൊന്നും നമ്മുടെ ഈ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. പക്ഷെ നമ്മുടെ കിച്ചുട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ കുറേ ഈ പറയണു ഗപ്പി വാങ്ങുക അമ്മ, ഗപ്പി വാങ്ങുക എന്നുള്ളത്. അപ്പം നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പുതിയ വീടൊക്കെ ആവട്ടെ, എന്നിട്ട് നമുക്കിത് വാങ്ങാം. ഇതിന് 150 രൂപയെ അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് 4 കുലുക്കം കുലുക്കി കഴിഞ്ഞാൽ ആ മീനിൻ്റെ പരിപ്പ് വിരളക്ക് എല്ലാവരും പാടെ കൂടിയിട്ട് ഇപ്പം തന്നെ അവരുടെ ആ കൗതുകം കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ.
അല്ലെങ്കിൽ നായക്കുട്ടീനെ പൂച്ചക്കുട്ടീനെ പോലെ നല്ല മീനെന്ന് പറയുമ്പോൾ അതിനെ ശ്രദ്ധിക്കേണ്ട രീതിക്ക് നോക്കാനും ഒക്കെ വേണം. കുട്ടികൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കളിപ്പിക്കാൻ ഒരു സാധനം എന്നല്ലാണ്ട് അത് ശ്രദ്ധിക്കാനും പറ്റില്ല, അതിന് വേണ്ട രീതിക്ക് നോക്കാനും പറ്റില്ല. അപ്പോൾ അത് പോവാന്നല്ലാണ്ട് അതുകൊണ്ടത് വാങ്ങിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എത്ര ഈ രീതിക്കുള്ള ഇറച്ചിക്കടയും കാര്യങ്ങളൊക്കെ കാണുന്നത്. നമ്മുടെ ഇവിടെ ഇറച്ചിക്കടയൊക്കെ ഒരുപാടുണ്ടെങ്കിലും മസാല തേച്ച് ഫുള്ള് ഡ്രസ്സ് ചെയ്ത് വെച്ച ചിക്കനൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
മസാല തേച്ച
അതൊക്കെ ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അതേപോലെ തന്നെ ബുക്കിൻ്റെ ഏരിയ കണ്ടപ്പോഴേക്ക് എല്ലാവർക്കും മക്കൾക്ക് എല്ലാവർക്കും ആവേശമായി. നോട്ട് ബുക്കാണ് എടുക്കേണ്ടത്, വലുതാണ് എടുക്കേണ്ടത്, ചെറുതാണ് എടുക്കേണ്ടത്, ഡയറിയാണ് എടുക്കേണ്ടത്. നമുക്ക് ഈ ഇതുപോലുള്ള ബുക്കുകളൊക്കെ നമ്മുടെ ഇവിടെ ഇങ്ങനെ കാണാനില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇതുപോലെ ഡയറിയും കാര്യങ്ങളൊക്കെ അച്ചുവിനെ ഡയറി കണ്ടപ്പോൾ ഭയങ്കര ആവേശമായി.
ഡയറി മാത്രമല്ല, വെള്ളക്കുപ്പി വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ അച്ചു അത് വേണോന്ന് പറഞ്ഞിട്ട് അതിന് 300 എത്ര രൂപ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവർക്കും 5 പേർക്ക് വാങ്ങണമെങ്കിലേ ഇപ്പം നമുക്ക് സഹായിക്കില്ല, സ്കൂൾ തുറക്കാറാകുമ്പോൾ വരാട്ടോ, വന്നിട്ട് വാങ്ങാട്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കേട്ടോ. അച്ചു ഭയങ്കര ആവേശത്തിലായിരുന്നു, എനിക്കത് വേണമ്മ വാങ്ങിത്തരുതുണ്ടോ അമ്മു. അത്
അച്ചു മാത്രമല്ല അമ്മുവിനും ഭയങ്കര ഇഷ്ടമായത്. കാരണം അത് കളറും അതിൻ്റെ കളറിങ്ങൊക്കെ നല്ല വൃത്തിയുണ്ടായിരുന്നു.
ജ്യൂസ് കുടിക്കില്ലേ നമ്മൾ
ജ്യൂസ് കുടിക്കുന്ന ജ്യൂസ് പാക്ക് ചെയ്ത് തരുന്ന ഒരു ബോട്ടിലിൻ്റെ ഷേപ്പിൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വാങ്ങി വെച്ചിട്ടും കുട്ടികളതെടുത്ത് കളിച്ച് കേട് വരുത്തുന്നല്ലാണ്ട് അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകണം, സ്കൂളിൽ പോകുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തായാലും അവരത് കേട് വന്ന് പോകുന്ന ഉറപ്പാണ്. അപ്പോൾ അത് കാരണം നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയത്തേക്ക് വേണമെങ്കിൽ അപ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് പോന്നു. അതേപോലെ പിന്നെ സുകന്യ ഈ കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ആവേശം. കാരണം നമ്മൾ ഈ TV-യിലോ സീരിയലിലൊക്കെ കാണുന്ന സാധനങ്ങളല്ലേ, നമ്മുടെ ഇവിടെ ഒന്നും കടയിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള പാത്രങ്ങളോ സ്പൂണുകളൊക്കെ കാണുക എന്നല്ലാതെ
നമ്മൾ കണ്ടിട്ടില്ല പറഞ്ഞാൽ നമ്മൾ പാത്രങ്ങൾ വാങ്ങാൻ അധികം കടയിൽ കയറിയിട്ടില്ല, അതുകൊണ്ട് നമ്മൾ പാത്രങ്ങൾ കണ്ടിട്ടില്ല.
നമ്മൾ അലുമിനിയം കടയും സ്റ്റീലിൻ്റെ കടയൊക്കെ അല്ലാണ്ട് ഇങ്ങനത്തെ കടകളിലൊക്കെ ഇവിടെ ഇല്ല.
കടകളിൽ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, കണ്ടിട്ടില്ല.
ഉണ്ടാവും, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല, അതാണ് കേട്ടോ. അല്ലാതെ എല്ലാ കടകളിലും
അതേപോലെ തന്നെ പെയിൻറ്റിങ്ങിന് അമ്മുവിനൊരു പെയിൻറ്റിങ്ങിൻ്റെ ഒരു സാധനം വാങ്ങിട്ടോ, കളറിങ് വാങ്ങി. അതൊന്നും നമ്മളിവിടെ ഇങ്ങനെ കടകളിലൊന്നും കിട്ടാത്ത കാണാത്ത സാധനങ്ങളാണ്. അപ്പോൾ അമ്മു അവിടെ പോയിട്ട് മെയിനായിട്ട് ആവശ്യപ്പെട്ടൊരു സാധനം അതാണ്. അവൾക്ക് ചിത്രം വരയാനുള്ള സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതവിടെ കണ്ടപ്പോൾ അതിന് വിലയൊന്നും നോക്കാണ്ട് നമ്മൾ അവൾക്ക് വേണ്ടത് മാത്രം വാങ്ങി.
അവൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവർക്കും പാടെ കളർ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ
അത് അവൾക്ക് മാത്രമല്ല, അത് എല്ലാവർക്കും കൂടി. പിന്നെ ബാക്കിയുള്ളവരെ കളർ കൊടുക്കൽ ഒരുമാതിരി കളർ കൊടുക്കലാണല്ലോ.
പക്ഷെ അമ്മ ഇന്നലെ ആ ഒരു പേപ്പറിൽ കളറൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അത് ഫ്രെയിം ചെയ്ത് വെക്കണം, അത് ഞാൻ കാണിച്ചു തരാം വീട്ടിൽ.
നല്ലൊരു നാച്ചുറൽ പെയിൻറ്റ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു ചെയ്ത് വെച്ചത്.
നന്നായിട്ട് വരച്ചിട്ടുണ്ട് ഇന്നലെ. അവൾക്ക് അതിനുള്ളൊരു കലാവാസന ഉണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഈ നാട്ടിൻപുറവും ഇങ്ങനെ ചിത്രം വരയ്ക്കണ മാഷ്മാരൊന്നും ഇല്ലാത്തതും കൊണ്ട് നമ്മുടെ മക്കളെ എവിടേക്കും വിടാൻ പറ്റണില്ല.
പഠിപ്പിക്കാൻ പറ്റില്ല, എങ്ങനെയാണ് അതിൻ്റെ ശരിക്കുള്ള രീതി എന്നുള്ളത് പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിച്ചു കൊടുക്കാനോ പറ്റില്ല.
അപ്പം സുകന്യ എന്താ ഈ ജ്യൂസ് അതേപോലെ ക്രീം തലയിലെ എണ്ണകൾ അതൊക്കെ കാണുമ്പോൾ മേക്കപ്പ് പ്രൊഡക്റ്റൊക്കെ കാണുമ്പോൾ സുകന്യ എടുത്തിയപ്പോൾ നോക്ക് എടുത്തിയപ്പോൾ നോക്ക് എടുത്തിയപ്പോൾ നോക്ക് എടുത്തിയപ്പോൾ. ഞാനപ്പോൾ എന്ത് പറഞ്ഞെന്നറിയോ, സുകന്യ നമുക്കിപ്പോൾ വാങ്ങണ്ട, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങട്ടോ എന്ന് പറഞ്ഞിട്ട്.
എനിക്കിവിടുത്തെ ഒരു പ്രശ്നമായിട്ട് തോന്നിയത് എന്താ വെച്ചെങ്കിൽ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരാളില്ല. എന്തെങ്കിലും നോക്കുമ്പോൾ ഓരോ ഓഫറിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതെന്താണ് സാധനം എന്ന് പറഞ്ഞു തരാൻ ഒരാളില്ല.
ഓഫറിൻ്റെ കാര്യമോ,
നമുക്കിപ്പോൾ ഈ എടുത്ത വെള്ളക്കുപ്പി തന്നെ ഇതെന്താണ് സാധനം, ഇത് ജ്യൂസ് തന്നെയാണോ അതിന് വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മളതൊക്കെ ആദ്യമായിട്ട് കാണുന്നതല്ലേ. അപ്പോൾ ഇതിന് അതിൽ ഓഫറുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ആണോന്നൊന്നും നമുക്കറിയില്ല.
ചിലപ്പോൾ ജ്യൂസ് ഒഴിക്കുമ്പോൾ എസൻസ് ഒഴിക്കില്ലേ, അതായിരിക്കും.
അപ്പോൾ അതൊന്നും പറഞ്ഞു തരാനോ അല്ലെങ്കിൽ അറിയാനോ പറ്റിയില്ല. അപ്പോൾ അതേപോലെ തന്നെ കുട്ടികൾ ബുക്ക്, കഥാ ബുക്ക് ഒക്കെ കണ്ടപ്പോഴേക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാലരമ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതല്ലേ. ഇതൊക്കെ വില കൂടുതലുള്ളതൊക്കെ അവിടുന്ന് വാങ്ങി വന്നിട്ട് എന്താണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോണ വഴിക്കോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് അവിടുന്ന് അതൊന്നും വാങ്ങാതെ വന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇതേപോലെ ഈ എസ്കലേറ്ററിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര ഭയങ്കര കൗതുകമായിട്ട് തോന്നി. എനിക്കല്ല, കൂടെയുള്ളവർക്ക്, കുഞ്ഞുണ്ണിക്കും അവർക്കും ഒക്കെ ഭയങ്കര കൗതുകമായിട്ട് തോന്നി.
സുകന്യക്ക് കുഞ്ഞിനൊരു 4-5 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മൂൻ്റെ മുഖം എന്താണെന്നറിയാം, ഇഞ്ചി കടിച്ച പോലെ ഇരിക്കുന്നത്. നമ്മൾ ഇത്രയില്ല വിചാരിച്ചത് കേട്ടോ, ഇത്ര വിചാരിച്ചില്ല. ആ പൈസ അമ്മ ഓരോ നോക്കി ബില്ല് നോക്കിയപ്പോൾ കുറച്ച് കൂടിയെന്ന് പറഞ്ഞിട്ട് അമ്മ പറയണേ, ഞാൻ ഏതിനിപ്പോൾ കൂടിയമ്മ, എനിക്ക് മനസ്സിലാവണില്ലേ.
10 രൂപ എന്ന് പറഞ്ഞ് വാങ്ങിയ സാധനത്തിന് 450 രൂപയ്ക്ക് വന്നപ്പോൾ അമ്മുവിന് അത് ആകെ സങ്കടമായി. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും അവിടുത്തെ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ
കാരണം അതിനുള്ള സമയമല്ല, നമ്മൾ വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ്. കാരണം നമ്മൾ
പിന്നെ അവിടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, അത് പറയാതിരിക്കാൻ പറ്റില്ല. കുറേ കുടുംബങ്ങളെ കണ്ടു, കുറേ അവിടെ വർക്ക് ചെയ്യണവരെ കണ്ടു. അവരൊക്കെ ഒരുപാട് വർത്താനം പറഞ്ഞു, വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു.
അവിടെ നിന്നൊരു ബിരിയാണി തിന്നതിൻ്റെ ക്ഷീണം നമ്മൾ കോങ്ങാട് വന്നിട്ട് തീർത്തു. കാരണം എന്താ വെച്ചെങ്കിൽ വെള്ളം കുടിക്കാൻ ദാഹിച്ച് വല്ലാതെ ബുദ്ധിമുട്ടി. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കോങ്ങാടെത്തി. അവിടുന്ന് എല്ലാവർക്കും ഒരു ലൈമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്.
അതും ലൈമല്ല, നമ്മൾ ജ്യൂസ് പറഞ്ഞതാണ്. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും സമയം വൈകിയത് കൊണ്ട് എവിടെയും കട അടയ്ക്കേണ്ട സമയം ആയതുകൊണ്ട് ലൈമ് വേണമെങ്കിൽ വാങ്ങിത്തരാൻ പറഞ്ഞു.
കട അടയ്ക്കേണ്ട സമയമായില്ലേ?
പൊന്നൂന് മുട്ടായി കണ്ടിട്ടേ എവിടെ എവിടെയും നിൽക്കപ്പൊറുതിയില്ല, ഇരിക്കപ്പൊറുതിയില്ല, കണ്ടില്ലേ.
ആ കട്ട് ചെയ്ത് എനിക്ക് മാത്രമായിട്ട് സാധനം എല്ലാവർക്കും എന്തായാലും എത്ര ഉണ്ടാവും?
ഇതിൽ അത്ര വലിയ സാധനമായി.
അതല്ല, ഇത്ര അല്ല, ഇത്ര മോശമാണല്ലേ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോ വേണ്ടേ? മേടിക്ക് പൊട്ടിക്കേ.
അപ്പോഴേ
സമയമില്ലേ?
ചടച്ചു.
ചടച്ചു, നടന്ന് നടന്ന് ചടച്ചു അല്ലേ.
ഞാൻ ചടച്ചില്ല, ഞാൻ ചടച്ചില്ല.
അമ്മക്ക് എസ്കലേറ്റർ കയറിയിട്ട്.
നീ ചടക്കൂല, ഈ അടുത്തൊന്നും നീ ചടക്കില്ല.
അമ്മ ഇനിയും പോണെന്ന് അറിയണത് കേട്ടോ.
ഇനി ക്രിസ്മസിന് പോണം.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു സാധനം നീ തരണം.
എന്നാ അമ്മൂനെ എവിടേക്ക് വേണേലും കൊണ്ടുപോകാന്ന് അനിയേട്ടൻ പറഞ്ഞത്.
ഇത് പൊട്ടിക്കട്ടെ.
എന്താ സാധനം? ഗാലക്സി എന്താ സാധനം?
ഗാലക്സി.
ചോക്ലേറ്റാ? ഞാൻ പൊട്ടിക്കാം, ആദ്യം തിന്നട്ടെ.
ചോക്ലേറ്റ് തന്നെ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം
ലുലുവിൻ്റെ
ലുലുവില് 110 രൂപ വന്നല്ലേ?
പോയ ഓർമ്മയ്ക്കുണ്ടാവില്ല.
100.
111. ഗാലക്സിക്ക് എത്ര?
110,
111 അല്ലടി?
എത്ര എഴുതിയത്?
110 നയില്.
ഇതില് 111 രൂപ.
എത്ര വായിക്കാം?
111-ആണ്, എനിക്കറിയാം.
അച്ചുവിനറിയാം അല്ല?
ഇതാ
അച്ചുവാ
ഗാലക്സി ബാർ. അടുത്ത ആ കുപ്പി വാങ്ങാനായിട്ട് പോയിട്ട്
1 2 3 4 5
കുപ്പിയോ?
കുപ്പി ആ അവള് കാണിച്ചല്ലേ സ്ട്രോ
6 7 8.
275 രൂപ.
ഉള്ളത്. ആ കുപ്പി മേടിക്കാത്തതാണ്.
ബാലരമേ അവിടെ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അച്ചു.
അച്ചുവിന് അതല്ല, കുപ്പി ഇട്ടാണ്ട് സ്ട്രോ കുപ്പി കാണിച്ചില്ലേ അത്.
ഇതാമ്മ, ഇതാ ഇതാമ്മ, അമ്മയ്ക്ക് കൊടുക്ക്,
അല്ല, പക്ഷെ നല്ല രസമുണ്ടല്ലോ കുപ്പി.
നല്ല
അവല്ലമ്മയ്ക്ക് കൊടുക്ക്.
നല്ല രസമില്ലേ അട്ടിയമ്മ?
രസമുണ്ട്. അതിന് വില എത്ര? 250 രൂപ ഒരു വെള്ളക്കുപ്പിക്ക്.
ഞാൻ മീഷോന്ന് വാങ്ങിക്കോളേ.
ചാച്ചന് കൊണ്ടേ കൊടുക്കടി.
ഭംഗിയുണ്ടായിരുന്നു.
അമ്മു
എടി അച്ചു, ഇത് ചാച്ചനുണ്ടോ കൊടുക്ക്.
പക്ഷെ മീഷോയിൽ ഇത്ര ഭംഗി കിട്ടില്ലടി അച്ചു.
ഇതാ മേമ.
അച്ചമ്മയ്ക്ക് കൊടുക്ക്.
വൺ.
ഈ പട്ടിയും കവറൊന്നും ആരും എടുക്കരുത് കേട്ടോ.
എന്തിനാടി നിനക്ക് ഓർമ്മിക്കാം?
കുഞ്ഞുണ്ണിക്ക് കിട്ടിയോ?
ഇതിലെന്തത് മുന്തിരി പോലത്തെ ഒരു സാധനം?
ചോക്ലേറ്റ്.
എന്താ ചാച്ചനെന്താ കണ്ടാ?
ഇതച്ഛമ്മക്ക് കൊടുത്തു. ഞാനൊക്കെ കിട്ടാത്തത് ഞാനൊക്കില്ലല്ലോ.
കുഞ്ഞിനെ കിട്ടിയില്ല,
ഞാൻ എന്റെ വയസ്സിക്ക്
കിച്ചുവിന് കൊടുത്തോ?
കൊച്ചിന് കിട്ടിയില്ല കേട്ടോ.
ഇത് മുന്തിരില്ല, ഈത്തപ്പഴം.
കൊടുത്തു.
പൊന്നൂന് കിട്ടിയോ?
ഇല്ല, പൊന്നു കിട്ടിയില്ല.
പൊന്നു
കിച്ചുവിന് കൊടുത്തു.
ഈത്തപ്പഴത്തിന്റെ തോലാണത്. ഈത്തപ്പഴാണ് ഇതിന്റെ ഉള്ളിൽ ചേർത്തിട്ടുള്ളത്.
ഈത്തപ്പഴത്തിന്റെ തോലയുള്ളൂ അല്ലേ?
ഞാൻ എഡ്സിന്റെ കൊടുത്തത്.
കിച്ചുവിന് കിട്ടിയാ?
ഈത്തപ്പഴം നടുക്ക് മുറിച്ച് അതിന്റെ തോല് മാത്രം കളഞ്ഞിട്ടുള്ളൂ, കുരു
അച്ഛമ്മയ്ക്ക് കൊടുത്തില്ലേ?
ആ അച്ഛമ്മക്ക് കൊടുത്തില്ലടാ.
കളഞ്ഞിട്ടില്ല.
ഞാൻ നിനക്കാന്നല്ലേ ഒന്ന്.
അമ്മയ്ക്ക് നടക്കാൻ വയ്യ പറഞ്ഞിട്ട് അമ്മ വന്നില്ല കേട്ടോ.
ഇതെന്റെ നോക്കണ്ട.
പോയ അവിടെ പോയോ ഇരിക്കാനോ സ്ഥലമൊന്നുമില്ല, ഭക്ഷണം കഴിക്കണ മാത്രം.
അമ്മ വന്നു കഴിഞ്ഞാൽ ഗതി കിട്ടുന്നു, ബാക്കിയുള്ളവരെ ഗതി കിട്ടും.
കടലയാണ്.
നടന്ന് ഊപ്പാടാണ്, അങ്ങോട്ട് കുറെ നടക്കുക, ഇങ്ങോട്ട് കുറെ നടക്കുക. എന്നിട്ട് എന്താ കാര്യം? അമ്മ വാങ്ങിയത് കാണിക്ക് നോട്ടെ.
പൊന്നു പൊന്നു മുട്ടായിയാണ്ട് കണ്ടതോടെ പൊന്നുവിന്റെ സ്വഭാവമൊക്കെയാണ് മാറി.
അവിടെ അങ്ങോട്ട് കുളിച്ചോ. ഇതിനിടയില് ചെക്കന് ബിരിയാണി കഴിക്കാൻ കൊണ്ടുപോയതാ. ഞാൻ ബിരിയാണി കഴിക്കാൻ സമ്മതിക്കണ്ട. പാത്രം വലിക്കുമ്പോ അവൻ അങ്ങോട്ട് വലിക്കും, ഞാൻ ഇങ്ങോട്ട് വലിക്കുക, കുട്ടി അങ്ങോട്ട് വലിക്കുക.
ഇതാച്ചാ ഇതാച്ചാ
തിന്നാൻ സമ്മതിക്കണ്ട ചെക്കൻ.
സൂര്യക്ക് ബിരിയാണി തൊടാൻ പാടില്ല, എന്നാ അവൻ തിന്നൂല അല്ലേ?
എന്താ?
എന്താ സാധനം തുറക്ക്.
തീർത്തു.
ഇതാ പെയിന്റ്.
ഇതപ്പോ പെയിന്റ്
നമുക്ക് തരണ്ടോ? നല്ല രസമുണ്ട്.
ആ ഒരു രസം, അതല്ല ഒരു രസം പറയണ, പറഞ്ഞു കൊടുക്കാൻ പറ്റിയത്
ഒരു പെയിന്റ് മേടിച്ചു.
എന്താ?
പറഞ്ഞു കൊടുക്ക്.
10 രൂപേന്റെ സാധനം നമുക്ക് 405 രൂപയ്ക്ക് കിട്ടി.
10 രൂപയുടെ സാധനം അല്ലേ? അതന്നെ
അതിൽ 10 രൂപ എഴുതിയിട്ട് നമ്മളെ പറ്റിച്ചു. പിന്നെ ഇതാ ഇത്
10 രൂപ അവിടെ എഴുതിക്കുക, 450 രൂപയ്ക്ക് അത് ബില്ല് ആക്കിയത്.
ഒരു ഫേസ് സ്ക്രബ്.
അതല്ല രസം കേട്ടോ. ഞാൻ അമ്മൂനോട് പറഞ്ഞു എന്താണെന്നറിയോ, വില നോക്കിക്കോ അമ്മു, ഓഫർ നമ്മക്ക് അറിയില്ല. അവർ
അതിന് അവിടെ ഇങ്ങനെ വില 250 250 എഴുതിയത് 49 രൂപ.
ഇതിന് 10 രൂപ എഴുതി വെച്ചാണ്.
അതിന് റുപ്പീസ് 10 രൂപയാണ്.
ഇതിനെത്ര?
ഇല്ല മേമി കൂടെ വേണ്ടല്ലേ?
10 രൂപയാണ്.
ഇതാ ഇതിന് പിന്നെ ഇതിനെത്ര 89 രൂപ.
ഇതിന് 96-ഓ
89 രൂപ.
88 ഡി.
അതെത്ര ബില്ലിൽ എത്ര എഴുതിയത്?
അതിലില്ല അതിലില്ല.
ഫ്രഷ് ഫ്രഷില്ല.
പിന്നെ ഇതാ ഇതിന് 10 രൂപ പറഞ്ഞിട്ട് 405 രൂപയ്ക്ക് കിട്ടി.
ഇതില്ല.
405 രൂപയാണ് ഇതിന് വില. എന്ത് സാധനം?
അതിൽ തോനെ പേപ്പർ ഉണ്ടാവും.
അത് പുറത്തേക്ക് എടുക്കോട്ടെ.
A4 ഷീറ്റാണതേ.
A4 sheet 450 രൂപ.
A4 sheet അല്ല, ഇത് നല്ല കട്ടിയുണ്ട്. ഇത് നോക്കി നോക്കാം, ഇത് പെയിന്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
അമ്മുവിൻ്റെ പെയിന്റിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ.
ഇതുണ്ടോ എമ്മാരി കട്ടിയാ നോക്കി നോക്കി. കട്ടിയില്ലേ?
പക്ഷെ ഇതിലായിട്ട് ഇതിലല്ല.
ഇത് എന്തിനാ അമ്മ
ചിലപ്പോൾ ഒരു ഷീറ്റിന് 10 രൂപയെന്നായിരിക്കും അമ്മു അവിടെ എഴുതി വെച്ച.
എന്നാ അവർക്ക് ഒരു ഷീറ്റിന് 10 എഴുതിക്കോടെ?
എന്നാ ഒരു ഷീറ്റ് 10 എഴുതിക്കോ.
എന്നാ എല്ലാത്തിനുണ്ട്. അല്ലാതെ ബുക്ക് ഇങ്ങനെ കാണിച്ചിട്ടില്ല.
40 ഷീറ്റ് ഉണ്ടോ നോക്കിയോക്ക്.
40 ഷീറ്റൊന്നുമില്ല,
അത് 10 ഷീറ്റിനാണ്.
അത് നിനക്ക് പറയുന്നത്
10 ഷീറ്റേ ഉള്ളൂ.
10 ഷീറ്റിന് 440 റുപ്യ.
പെയിന്റ് അടിക്കണവരല്ലേ അമ്മ, ലുലുമാളല്ലേ അമ്മ, നമ്മളുടെ അവിടുത്തെ സാധാരണ കടയിലല്ലോ.
ഇത് ഇതേ പെയിന്റിങ് വേണ്ടി വിൽക്കേണ്ടി വരും. 450 രൂപ കിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു വലിയൊരു ഷീറ്റിലെടി, വലിയ ആർട്ട് പോട്ടില്ലേ, അതില് കൊടുക്കുക. എന്നിട്ട് ചെയ്ത്
എവിടെ ബാക്കി സാധനങ്ങളൊക്കെ എവിടെ?
ദാ ഏട്ടാ മുട്ടായിയാണേ.
വെള്ളത്തിലിടുക.
മുട്ടായി കുറേ പേര് മുട്ടായി വാങ്ങി.
മിൽക്കി ബാറ് ചക്കര മിൽക്കി Bar.
Dairy milk.
Dairy Milk പിന്നെ ഡയറി മിൽക്ക് 28 രൂപയ്ക്ക് കിട്ടി, 45 രൂപേന്റെ.
ആ
അല്ല, ഒരു കൊടുക്കണോ?
മിഠായികളുടെയൊക്കെ നല്ല വില കുറവുണ്ട്. പക്ഷെ ഇങ്ങനത്തെ സാധനത്തിനൊക്കെ ഭയങ്കര വില കൂടുതലാണ്.
അത് ഓഫർ ഉണ്ടാവും മുട്ടി നമുക്ക്.
എന്തിനാ ഓഫർ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. അതാ
മെയ് 4 വരെ ചോക്ലേറ്റുകൾക്ക് വില കുറവാ.
എന്തിനു വില കുറവെന്ന് അറിയില്ല, എന്തിനാ കൂടുതലെന്ന് മനസ്സിലാവണില്ല.
പക്ഷെ ചോക്ലേറ്റ് ആരും തിന്നാൻ പാടില്ല കേട്ടോ മോനെ. ഇങ്ങനെ പൊട്ടിക്കുന്ന സാധനം.
നമ്മള് ബിരിയാണി കഴിച്ചു കേട്ടോ.
ഇച്ചോ അനക്ക് പല്ലുവേദനയുള്ളതാണ്, അത് മറക്കണ്ട.
അതിന്
അവൻ തിന്നണ്ട, അവന്റെ ഒരിക്ക് വേണം, അതാ പറയുന്നത്.
കൊണ്ട എനിക്ക് വേറെ ഇഷ്ടമില്ല.
ചാച്ചനോട് കൊടുക്ക്.
മിൽക്കി ബാർ ഇഷ്ടല്ലേ നിനക്ക്? എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്.
നല്ല നല്ല മിഠായി അല്ലേ?
കിറ്റ്കാറ്റ് 20 രൂപ ഉണ്ടായിരുന്നു.
അതെ. അങ്ങനെ അമ്മൂൻ്റെ ആഗ്രഹം സഫലമായില്ലേ?
ഇനി ക്രിസ്മസിന് പോവാം.
ഇനി ഓണത്തിന് പോണ്ട.
ഉണ്ട്.
സത്യം പറയാ എന്താ പത്ര അത് കാണാൻ.
എന്താ അവിടെ പോയിട്ട് നിക്കണ്ടേ?
സുകന്യ അറിയണേ, ഒരു വീട് കണ്ട് കയറ്റി കഴിഞ്ഞാൽ ലുലുമാളിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനം വാങ്ങിയിട്ട് പോകാന്ന്. അത് ശരിയാട്ടോ.
അതൊക്കെ വാങ്ങിയിട്ട് പോവാ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് പോവാ.
എല്ലാ സാധനം
നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിയ ഫ്രിഡ്ജിന് അവിടെ 38,200 രൂപയാണ്. നമ്മുടെ വീട്ടിലത്തെ അതേ ഫ്രിഡ്ജ്, അതേ സാധനം,
അതേ സാധനത്തിന്
അതേ പൈസ.
അതേ കളറ്, അതേ എന്താ സംഭവം, 38,200 രൂപ. ഞങ്ങൾ എന്നിട്ട് തുറന്ന് നോക്കി, എന്താ വെച്ചാൽ നമുക്കൊരു സംശയം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ എല്ലാം സെയിം. നമുക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പറഞ്ഞ റേറ്റ് അത്രയൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ചെറിയൊരു ഡാമേജ്
അത് അതിന്റെ കാര്യങ്ങൾ അങ്ങനെയാവുകൊണ്ടാണ്.
കാര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക്. പക്ഷെ ഇത്ര എന്താല്ലേ ഓരോ ഫ്രിഡ്ജുകളൊന്നും നമ്മൾ കാണാത്തത്.
ശരിയാണ് കേട്ടോ. അമ്മാ, ഡോളുള്ളതൊക്കെ ഉണ്ടല്ലേ അച്ചമ്മ?
ചുമര
പാത്രം കഴുകണ മെഷീൻ കണ്ടോ നിങ്ങളവിടെ?
ഇല്ല.
ഇല്ല.
കണ്ടോ? ഞാൻ കണ്ടു.
ഇല്ലടി.
പാത്രം കഴുകണ മെഷീൻ ഉണ്ട് അവിടെ.
എവിടെ?
അവിടെ ഉണ്ട്.
കാണിച്ചേ പെണ്ണേ.
കാണെങ്കിലും ചെയ്യാറില്ലേ?
കാണില്ല, കണ്ടു പഠിച്ചാലോ.
ഞാനും അച്ഛനും കിച്ചണും നേരെ പോകുമ്പോഴല്ലാണ്ട്
ഏട്ടൻ കണ്ടു,
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല, സത്യം പറയാം, ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടില്ല പാത്രം കഴുകുന്നത്.
ഞാനും കണ്ടില്ല.
ഞാൻ എങ്ങനെ സംഭവം
ഏ
ഏ
പൊന്നൂസിന് കൊടുത്തില്ല.
എന്താ പൊന്നു, എന്താ കുഞ്ഞുണ്ണി പറഞ്ഞ?
അയ്യോ,
എന്തെങ്കിലും അത് നീ ഓവനുണ്ട്.
ഞാൻ തോർത്തൊക്കെ എടുത്തിട്ട് പോയത് കേട്ടോ.
പൈസ പൊന്നൂസിന് കൊടുത്താ? ആ, കൊടുത്തു.
ഇവരെയും കൊണ്ടൊക്കെ പോകുമ്പോഴല്ലേ തോർത്തും.
പിന്നെ
നല്ല മഴ ഇവിടുന്ന് പോകുമ്പോ
എങ്ങനെയാ?
ഞാൻ
കോങ്ങാട് മുണ്ടൂര് വരെ നല്ല മഴ. അമ്മ വാക്കൊക്കെ പാലിച്ചു.
ഇനി
ലുലു കണ്ടില്ല എന്നുള്ള പറയരുത്.
കുഞ്ഞനൊരു ആഗ്രഹമുണ്ട് ഇത്രേ. എവിടേക്കാടാ കുഞ്ഞാഗ്രഹം?
നിങ്ങൾക്ക് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മാറി മാറി ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ശരിയല്ലേ?
എവിടേക്ക് ഇനി ഒരാഗ്രഹം?
അമ്മ പാലക്കാട് ഇവിടേക്ക് പോണം.
പാർക്കിക്കോ?
ആ,
ആ,
പാലക്കാട് പാർക്കില്ല കേട്ടോ.
എനിക്ക് മോളിൽ കൂടെ പോണേലൊന്ന് കേറണം.
പാലക്കാട് ഏതാ പാർക്ക്?
മലമ്പുഴ.
മലമ്പുഴയിൽ
മലമ്പുഴ.
അത് മലമ്പുഴയല്ലേ?
പോണമെന്ന്.
ആ,
മലമ്പുഴ മേലെ കൂടെ പോയില്ല. എന്താ ഓണത്തിനും വിഷുവിനൊക്കെ അല്ലേ വെള്ള വെള്ള കുർത്തീസ്,
ശരി.
വെള്ള കസവ് ചുരിദാറേ.
വെള്ള കസവുള്ള ചുരിദാറാണേ.
അപ്പോൾ എന്നിട്ട് ഇവള് പറയണേ കുറച്ച് കമ്മിയാവും എടുത്തിയപ്പോൾ കുറച്ച് കമ്മി. ഞാൻ പറഞ്ഞു ഒരു കമ്മിയില്ല, നോക്കിയൊക്കെ ഇതില് പറഞ്ഞു. അല്ല, നല്ല
അമ്മ ശരിക്കും ഇതിന്റെ വില നോക്കാണ്ട് പോയിട്ട് എവിടെ നോക്കിയിട്ട് 10 രൂപ വില എടുത്തു.
സ്റ്റാൻഡേർഡ് സാധനങ്ങളാണ് കേട്ടോ. നമ്മളൊരിത് പറയല്ല, നല്ല സാധനങ്ങളാണ്.
അത് വില നോക്കാൻ അറിയാത്തോണ്ടാ, അല്ലാണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അറിയാത്തത് കൊണ്ടാണ്.
അത് അവരതിന്റെ കൃത്യമായിട്ട് വില എഴുതിയിട്ടുണ്ട്.
തുണികളൊക്കെ നല്ല ഇതാട്ടോ, നമ്മൾ എടുത്തില്ല എന്ന് മാത്രം. അപ്പം കുട്ടികൾക്കൊക്കെ ലുലുമാളൊക്കെ കണ്ടു. ലുലുമാള് കണ്ട അവരുടെ സന്തോഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനിയും പോകണമെന്നാ കേട്ടോ അമ്മ പറയുന്നത്. ഇന്ന് പൊന്നൂസിനെയും കൊണ്ട് പോയിട്ടില്ലേ, പൂതി മാറി ഓരോടത്ത് കടന്നാൽ മതി എന്നായിരിക്കും.
ഇന്നലെ ആ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഇന്ന് കുട്ടി ഭയങ്കര ചിരിപ്പായി.
കെട്ടി അഞ്ചും കരുതി.
ഇതിന് മണം നല്ല രസമുണ്ട്.
കരുതി അഞ്ചും കരുതി. ആ
12ും പൊടിച്ചു.
അമ്മൂൻ്റെ ആഗ്രഹം നടന്നില്ലേ? ഇനി അമ്മു ഒരു വർഷമായി നമ്മുടെ വീഡിയോസ് കാണുന്നവർ പറയാൻ തുടങ്ങി, അമ്മൂനൊന്ന് ലുലുമാള് കൊണ്ടുപോകും, ലുലുമാള് കൊണ്ടുപോകും.
അപ്പൊ ഞാൻ അടുത്ത കൊല്ലം കൊണ്ടുപോളൂ, എനിക്ക് ക്രിസ്മസിന് വേണം.
അടുത്ത കൊല്ലം കൊണ്ടുപോകും ക്രിസ്മസിന്.
പോകുമ്പോ നോക്കാം കുപ്പി വാങ്ങാട്ടോ ചേച്ചി. അത് പപ്പായാണ് അല്ലടി.
ആ ആ ഒരു വെള്ളക്കുപ്പി വേണമെന്ന് പറഞ്ഞോട്ടോ അച്ചുട്ടി. അവിടെ വെള്ളക്കുപ്പി നോക്കുമ്പോൾ 271 രൂപ.
ഒരു സ്ട്രോ ഉള്ളത്,
അത് നമ്മൾ ജ്യൂസൊക്കെ എന്താ പാഴ്സൽ കൊണ്ടുവരുന്ന ഒരു ബോട്ടിലില്ലേ, അതുപോലത്തെ ബോട്ടിൽ. അപ്പോൾ ആ അത് വേണമെന്ന് പറഞ്ഞു.
അതിന് സ്ട്രോയും ഉണ്ട്, വെള്ളം നിറയ്ക്കണ.
സ്കൂൾ തുറക്കാൻ ഇനി ഒരു മാസമല്ലേ,
അതിവിടെ കൊണ്ടുവന്ന കേടുവന്ന് പോകുന്നല്ലാണ്ട് അത് ഇവര് നോക്കിണ്ടാവില്ല.
കേട് വന്ന് പോവാന്നല്ലാതെ.
ഓ,
അപ്പോൾ
അയ്യോ, ഇതിനേക്കാൾ പകുതി വില ഉണ്ടാവുള്ളൂ.
മീശേന്നോ താടീന്നോ ഏന്നൊക്കെ മീശേന്നോ താടീന്നോ എവിടെ തന്നെ വാങ്ങാം.
ഈ ടോപ്പ് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയണം കേട്ടോ.
എന്താ വാങ്ങിയ രേണുസു? ഇഷ്ടാണോ? ഏ?
ഈ ടോപ്പ് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയണം കേട്ടോ.
അമ്മയുടെ ഒപ്പം മേടിച്ചത്. അയ്യോ, നിന്റെ മേടിച്ചത് നിന്റെ അമ്മ നോക്കണ്ടേ? എന്റെ അമ്മ മേടിച്ചതോ നിന്റെ അമ്മയ്ക്ക് എത്ര പഠിക്കുന്ന കുട്ടിയല്ലല്ലോ.
കഴിച്ചു കഴിച്ചു, വേണ്ട വേണ്ട വേണ്ട, കഴിച്ചു.
പറ്റും.
അപ്പോഴേ വീഡിയോ അത് സൈലൻ്റ് ചെയ്യട്ടോ.
രണ്ടുപേരും ടോപ്പ് കൊണ്ട് പറ്റും.
ഇത് അവളുടെ ഞാൻ അടിച്ച് മാറ്റിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും, അതൊക്കെ തന്നെ അല്ലേ ഇത്. അപ്പോൾ വീഡിയോ ഇതാ നമ്മുടെ പൊന്നൂൻ്റെ വാശിയൊക്കെ മാറി മുട്ടായിയൊക്കെ കഴിച്ചു കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.